വടകര മാഹി കനാൽ പ്രവൃത്തി നിലച്ചതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ പ്രയാസം കാണാനും പരിഹാരം കാണുന്നതിനും വേണ്ടി വടകര എംപി ഷാഫി പറമ്പിൽ നേരിട്ടെത്തി. ചേരിപ്പൊയിൽ നടുക്കുനി ഭാഗമാണ് എംപി സന്ദർശിച്ചത്.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Vadakara Mahe canal പ്രവൃത്തി നിലച്ചതും അതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ പ്രയാസം കാണാനും വടകര എംപി ഷാഫി പറമ്പിൽ നേരിട്ടെത്തി. വടകര മാഹി കനാലിന്റെ മൂന്നാം റീച്ചിൽ ചേരിപ്പൊയിൽ നടുക്കുനി ഭാഗമാണ് എംപി സന്ദർശിച്ചത്. ഒപ്പം 70 വർഷം പഴക്കമുള്ള അരയാക്കുൾത്താഴ കനാൽ റോഡിന്റെ പ്രയാസങ്ങളും എംപി നേരിട്ട് കണ്ടു. 2015-ലാണ് വടകര മാഹി കനാൽ പ്രവൃത്തി ആരംഭിച്ചത്. 10 വർഷമായിട്ടും പണി പൂർത്തിയാക്കാത്തതിലുള്ള ആശങ്ക അകറ്റിയാണ് എംപിയുടെ സന്ദർശനം. 5 റീച്ചിൽ നടുഭാഗം, മൂന്നാം റീച്ചിന്റെ നടുഭാഗം എന്നിവിടങ്ങളിലാണ് എംപി സന്ദർശിച്ചത്. ഒരാഴ്ചയ്ക്കുള്ളിൽ പണി പുനരാരംഭിക്കണമെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും കരാറുകാർക്കും അദ്ദേഹം നിർദ്ദേശം നൽകി. അരയാക്കുൾത്താഴ കനാൽ റോഡിന്റെ പ്രൊപ്പോസൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കാനും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രദേശത്തെ രോഗികൾക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഒരുപോലെ യാത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കിയതിനാലാണ് നേരിട്ട് വന്ന് കാര്യങ്ങൾ പഠിച്ചതെന്നും പരമാവധി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന മേഖല നോക്കി ശ്രമിക്കുമെന്നും എംപി ഉറപ്പു നൽകി.
ഗുരുതരമായിട്ടുള്ള ഒരു പ്രയാസമാണ് ഇവിടുത്തെ ജനങ്ങൾ നേരിടുന്നത്. ഞാൻ ഇപ്പോൾ വന്നപ്പോൾ കണ്ട കുഞ്ഞു മക്കളാണ്, സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞു മക്കൾ രണ്ട് സൈഡിലേക്കും പോകേണ്ടി വരുന്ന അവരുടെ കാര്യങ്ങൾ. 10-65 വർഷമായിട്ട് ഇത് കൂടെ വാഹന സൗകര്യം ഉണ്ടായിരുന്നു, അത് ക്രോസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം. രണ്ട് സൈഡിലെ റോഡുകളിൽ ഫിസിയോതെറാപ്പി ചെയ്യേണ്ടി വരുന്ന പേഷ്യൻസ്, ഡയാലിസിസ് ചെയ്യേണ്ടി വരുന്ന പേഷ്യൻസ്, അവർക്കതിന് ചെയ്യാൻ പറ്റാതാവുക, ആളുകൾ മരണപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാവുക, ചിലർ ഫിസിയോതെറാപ്പി കൃത്യസമയത്ത് ചെയ്യാത്തതിന്റെ പേരിൽ വീട്ടിലകപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാവുക, ഇതുപോലെ മുച്ചക്ര വാഹനത്തിൽ സഞ്ചരിക്കുന്ന ആളുകൾക്ക് പുറം ലോകമായിട്ടുള്ള കണക്ഷൻ പിന്നെ കട്ടായി പോവുക തുടങ്ങി വലിയ പ്രയാസം, വാക്കിൽ പറയാൻ കഴിയാത്ത പ്രയാസം ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് നേരിട്ട് മനസ്സിലാക്കാൻ വേണ്ടി വന്നതാണ്. ഉത്തരവാദിത്തപ്പെട്ട എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ആൾക്കാരുമായിട്ട് ഇക്കാര്യങ്ങൾ സംസാരിച്ചു. അവരുടെ സാങ്കേതിക തടസ്സങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുന്നുണ്ട്. ഒരാഴ്ചക്കകം ഏതാണ്ട് മഴയോ മറ്റു പ്രശ്നങ്ങളോ ഇനി പെട്ടെന്നുണ്ടായില്ലെങ്കിൽ പണി പുനരാരംഭിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പാലം എന്നുള്ള ആവശ്യം ന്യായമാണ്, പക്ഷെ അത് പ്രൊജക്റ്റിലില്ല. അപ്പോൾ അത് ഉൾപ്പെടുത്താൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് സംബന്ധിച്ചുള്ള ആലോചനകൾ. ഒപ്പം പിന്നെ ഇവിടെ നേരത്തെ റോഡിന്റെ കാര്യത്തിൽ സൂചിപ്പിച്ച കൾവേട്ടുകളുടെ എല്ലാം കാര്യത്തിൽ സൂചിപ്പിച്ച പ്രശ്നങ്ങൾ ഉൾപ്പെടെയുണ്ട്. ഇപ്പോൾ വിഷയങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്നു. അതിന്റെ പരിഹാരമാർഗങ്ങളെ സംബന്ധിച്ചുള്ള പ്രപ്പോസലുകൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളോട് തന്നെ ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഫോളോ അപ്പിൽ ബാക്കി എല്ലാവരും കൂടെ സംസ്ഥാന ഗവൺമെൻറ്, തദ്ദേശ സ്ഥാപനം, MLA, MP, പിന്നെ ബാക്കി എന്തൊക്കെയാണോ കൂടി ചേർക്കേണ്ട എല്ലാവരും കൂടെ ചേർത്ത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ മുമ്പിൽ ഇക്കാര്യങ്ങൾ പറഞ്ഞ് അതിനൊരു പരിഹാരത്തിന് ശ്രമിക്കും. ഇപ്പോൾ ഇവിടെ നിന്നിട്ടൊരു വെറും വാക്ക് പറഞ്ഞ് നാളെ ശരിയാക്കി തരാം എന്ന് പറയുന്നതിനകത്ത് അല്ല അർത്ഥം. ഇത് ചെയ്യാൻ പറ്റുമെന്ന് ശരിക്ക് പരിശോധിച്ച് ചെയ്യിപ്പിക്കാൻ പരമാവധി സമ്മർദ്ദം ചെലുത്തുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പ് കൊടുക്കുന്നു. ഇതിന്റെ പ്രായോഗികമായ സാധ്യതകൾ അവർ പറഞ്ഞ ശേഷം വീണ്ടും ഇതുപോലെ ഇവിടെ വരും, ജനങ്ങളുമായി കാണും, തീരുമാനങ്ങളിലേക്ക് കടക്കും.
ബ്ലോക്ക് മെമ്പർ എം കെ റഫീഖ് നൽകിയ നിവേദനത്തെ തുടർന്നാണ് സന്ദർശനം. എംപിയോടൊപ്പം ജനപ്രതിനിധികളായ എം കെ റഫീഖ്, പുത്തലത്ത് ഇബ്രാഹിം, ഷറഫുദ്ദീൻ കൈതയിൽ, എം പി വിദ്യാധരൻ, വി മുരളി മാസ്റ്റർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നാട്ടുകാർ, ജലഗതാഗത വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഋഷിൻ, എ ഇ അശ്വിൻ, ഓവർസിയർമാരായ ലിന്ന, ദീപ എന്നിവരും പങ്കെടുത്തു. News bureau, media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.